പുതുതായിട്ട് കോഴിക്കൃഷി വളർത്താൻ ഉദ്ദേശിക്കുന്ന പലരും പരാജയപ്പെടുന്നൊരു കാര്യമാണ് കേട്ടോ. ഈ നമ്മൾ കോഴി നാടൻ കോഴി വളർത്താൻ വിചാരിക്കുന്ന പലരും പിന്നെ വിചാരി പലരും പരാജയപ്പെടുന്നൊരു കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ, ഈ നാടൻ കോഴീനെ വാങ്ങിയിട്ട് ചിലപ്പോൾ ഓര് വാങ്ങിയിട്ടുണ്ടാവുക നാടൻ കോഴീനെ തന്നെ ആയിരിക്കും. പക്ഷേ ആ നാടൻ കോഴി പൊരുത്തി കിടക്കുന്നുണ്ടാവില്ല. അപ്പോൾ അത് അടയിരിക്കുന്നുണ്ടാവില്ല. അപ്പോൾ അത് അവർക്ക് വലിയൊരു പ്രശ്നമായിട്ട് മാറും. നമ്മൾ കോഴി തന്നെ വളർത്താൻ കുറേ കോഴീനെ വളർത്താൻ ഉദ്ദേശിക്കുന്നവർ എന്തായാലും അതിനെ അട വെച്ച് വിരിപ്പിച്ച് ഇറക്കുമ്പോഴാണല്ലോ കുറേ കോഴി ഉണ്ടാവുന്നത്. അല്ലാണ്ട് നമുക്ക് ഒരു കോഴിയിൽ നിന്ന് നമുക്ക് ആയിരം കോഴി വരെ ഉണ്ടാക്കാൻ കഴിയുന്നത് ഈ ഇങ്ങനെ അട വെച്ചിട്ടാണല്ലോ. അപ്പോൾ ആ കോഴി നമ്മൾ നാടൻ കോഴീനെ വാങ്ങിയിട്ട് ആ നാടൻ കോഴി അട ഇരുന്നിട്ടില്ലെങ്കിൽ അത് ചിലരൊക്കെ പരാജയപ്പെടാനുള്ളൊരു കാരണമാണ് കേട്ടോ. പക്ഷെ നമുക്ക് മുട്ടക്ക് മാത്രം വേണ്ടിയിട്ട് നമുക്ക് ഒന്നോ രണ്ടോ മുട്ട ആവശ്യം മാത്രം ആണെന്നുള്ളവർ ആണെന്ന് അങ്ങനെയുള്ളവർക്ക് പ്രശ്നമില്ല. അവർക്ക് മുട്ടക്കോഴി ആയാലും പ്രശ്നമില്ല. പക്ഷേ നാടൻ കോഴി തന്നെ ആയാലും അവർക്ക് പ്രശ്നമില്ല. മുട്ട ഇടും, പക്ഷേ അത് പുറത്ത് കിടന്നോളണമെന്ന് അവർക്ക് നിർബന്ധം ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് വരുന്ന പ്രശ്നമല്ല. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ വാങ്ങ വാങ്ങുന്ന ചിലപ്പോൾ നമ്മൾ ഇത് തന്നെ ആയിരിക്കും, നാടൻ കോഴി തന്നെയായിരിക്കും വാങ്ങുന്നത്. അപ്പോൾ നമുക്ക് തോന്നും ഇതിങ്ങനെ അടയിരിക്കാത്തത് കാണുമ്പോൾ ഇത് നാടൻ കോഴിയല്ലേ, ഇത് ഒരു നമ്മളെ പറ്റിച്ചതാണോ എന്നൊക്കെ തോന്നും. പക്ഷേ ഒരിക്കലും അങ്ങനെയല്ല കേട്ടോ. ഇത് നാടൻ കോഴി നമ്മൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ നാടൻ കോഴിയാണെന്നുണ്ടെങ്കിൽ അത് പിന്നെ അടയിരിക്കുക തന്നെ ചെയ്യും. പക്ഷേ അടയിരിക്കാണ്ടിരിക്കാനുള്ളൊരു കാരണം പൂവൻ കോഴി ഉണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു നാടൻ കോഴിയും ഉണ്ട് ഒരു പൂവൻ കോഴിയും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ നാടൻ ആ പിടക്കോഴി ആ പിട ഒരു ഒരു പെടയും ഒരു പൂവനും ആണെന്നുണ്ടെങ്കിൽ ആ പെട എന്തായാലും അടയിരിക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. വളരെ വെച്ചാൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം അത് കുറവാണ്. എന്താണെന്ന് വിചാരിച്ചാൽ ഓർക്ക് ഓരിങ്ങനെ സെറ്റായി നടക്കും, കുറേ കാലം ഓരങ്ങനെ സെറ്റായി നടക്കും, കുറേ മുട്ടയിടും. പിന്നെ പെട ഒരു അഞ്ചാറ് ദിവസം മുട്ടയിടാണ്ടിരിക്കും. മുട്ടയിടാണ്ടിരിക്കുക എന്നല്ലാണ്ട് ഒരു ഇങ്ങനെ പൊരുതി കിടക്കില്ല, അടയിരിക്കില്ല. അങ്ങനെ ഉള്ളൊരു ഇത് വരും. എന്താ വെച്ചാൽ പിന്നെ അവർക്ക് സെറ്റായി നടക്കാൻ അവർക്ക് രണ്ട് ഒരു ഒരു രണ്ട് പേരേ ഉള്ളൂ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർക്ക് അടയിരുന്നോളണമെന്നുണ്ടാവില്ല, അവരിങ്ങനെ സെറ്റായി നടക്കുക തന്നെ ചെയ്യൂ. അപ്പോൾ അവർക്ക് പിന്നെ അതങ്ങനെ തഴക്കമായിട്ട് പിന്നെ അവരെന്തായാലും അങ്ങനെ കിടക്കില്ല. അപ്പോൾ നമുക്ക് കൃഷി ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിൽ പരാജയപ്പെടുക തന്നെ ചെയ്യും കേട്ടോ. ഇതും കുഞ്ഞുങ്ങളെ കുറേ വിരിപ്പിച്ചിറക്കി ഇങ്ങനെ കോഴികൾ അധികമാക്കാനുള്ള ഒരു ചാൻസ് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഒന്നാമത്തെ പ്രശ്നം പൂവൻകോഴിയാണ്. അപ്പോൾ പക്ഷേ പൂവൻകോഴി വേണ്ടാന്നല്ല, ഒരു പൂവൻകോഴിയും കുറേ പെടക്കോഴിയും ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ പ്രശ്നം അത്ര വരില്ല. എന്താണെന്ന് വിചാരിച്ചാൽ അതിൽ ഏതെങ്കിലും ഒരു പെടെങ്കിലും അടയിരിക്കും. അപ്പോൾ അത് അടയിരിക്കുന്ന ടൈമിൽ പൂവൻകോഴിക്ക് സെറ്റായി നടക്കാൻ വേറൊരു കോഴി ഉണ്ടാവും. അപ്പം പിന്നെ അവർ ഈ കോഴീനെ ഡിസ്റ്റർബ് ആക്കാൻ വരില്ല. അപ്പോൾ അവർക്ക് ഒരു മറ്റേ പെടൻ്റെ കൂട്ടത്തിൽ നടക്കുമ്പോൾ അവർക്ക് സെറ്റായി നടക്കാനും ഒരു ചാൻസ് കിട്ടും. മറ്റേ കോഴിക്ക് നമുക്ക് അട വെക്കാനും പ്രശ്നം വരില്ല. പിന്നെ ഞാൻ ഇത് ഈ പുല്ലാണ് കേട്ടോ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കൽ. വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങൾക്ക് ഇത് വളരെ ഇഷ്ടമാണ്. ഈ ഒരു പുല്ല് ഒരു ഇതരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ നന്നായിട്ട് കഴിക്കുകയും ചെയ്യും, പെട്ടെന്ന് തൂക്കം കൂടും, വലിപ്പം വെക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അവിടെ നമ്മൾ ഞാൻ തുറന്നിടലില്ല. ഞാൻ വിരിപ്പിച്ച് ഒരു മൂന്ന് മാസം വരെ ഞാൻ തീരെ തുറന്നിടില്ല കുഞ്ഞുങ്ങളെ, ഒരു കാക്ക കൊത്തി കൊണ്ടുപോകുമെന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ അവർക്ക് ഇല ഇലേൻ്റെയും പിന്നെ പുല്ലിൻ്റെയൊക്കെ കുറവുണ്ടാവും ഓരോ ശരീരത്തിൽ. അപ്പോൾ അവർക്ക് കൂട്ടിലിട്ട് വളർത്തുന്നതിനോട് അവർക്ക് ഇങ്ങനെ പുല്ല് ഇലകളൊക്കെ ഞാൻ കൂട്ടിലേക്ക് അരിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ പറിച്ചിട്ടോ ഒക്കെ വെച്ച് കൊടുക്കുക ചെയ്യൽ. നമ്മൾ തുറന്നിടുന്ന വലിയവർക്കാണെന്ന് വിചാരിച്ചാൽ പ്രശ്നമില്ല, അവർ അവിടെ ഇവിടെ പോയിട്ട് ചിക്കി പെറുക്കി തിന്നുന്നതോ പിന്നെ ഒരു ഇങ്ങനെ ഇലകളൊക്കെ ഇങ്ങനെ തിന്നല്ലോ, ഇലകൾ പുല്ലുകളൊക്കെ ഓരോ ശരീരത്തിലെത്തും, അവർക്ക് ആ പ്രശ്നം വരില്ല. അവർക്കിങ്ങനെ പറിച്ച് അരിഞ്ഞിട്ട് കൊടുക്കേണ്ടിരുന്നു ഒരിത് വരില്ല. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്കാണ് ഞാൻ കൊടുക്കൽ, ഓരോ തുറന്നിടാത്തതിനോട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.